ലോകത്തിലെ ജനാധിപത്യത്തിന് തന്നെ മാതൃകയാക്കാവുന്ന നിയമസഭയാണ് കേരള നിയമസഭ. ലോക സമാധാനത്തിന് വേണ്ടി രണ്ട് കോടിയാണ് കൊടുത്തത്.
ലോകമെമ്പാടുമുള്ള പ്രഗത്ഭരായ സമാധാന പ്രവർത്തകരെയും ചിന്തകരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഓൺലൈൻ ചർച്ചകളും സെമിനാറുകളും സംഘടിപ്പിക്കുന്നതിനും സമാധാന പ്രശ്നങ്ങൾക്ക് ശക്തി പകരുന്നതിനുമായി രണ്ട് കോടി രൂപ നീക്കിവെക്കുന്നു.
അതിനുശേഷം അതുവരെ പ്രശ്നം കുറവായിരുന്ന റഷ്യ യുക്രൈൻ വരെ യുദ്ധം സജീവമാക്കി. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം, ഇസ്രായേൽ ലെബനൻ യുദ്ധം, India China, France, Bangladesh, Sri Lanka, Maldives എന്ന് വേണ്ട യു കെയിൽ വരെ കലാപം തുടങ്ങി. നല്ല ഐശ്വര്യമുള്ള കൈനീട്ടം. അതൊക്കെ പോട്ടെ, ഈ രണ്ട് കോടി എവിടെ പോയി? അതുകൊണ്ട് എന്തായിരിക്കും ചെയ്തത്? തിരുവനന്തപുരത്ത് ഏതെങ്കിലും സെമിനാർ ഹാൾ വാടകയ്ക്ക് എടുത്ത് രണ്ട് വാഴക്കാല് നാട്ടി ഫ്ലെക്സും കെട്ടി വാഴക്കുല മോഡൽ കോപ്പിയടിച്ച് പ്രബന്ധം അവതരിപ്പിക്കാനായിരുന്നോ ഈ രണ്ട് കോടി? നീ ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ നിൽക്കണ്ട.
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ, നീ വന്നേ.
അടുത്ത കിറ്റിൽ ഒരു പപ്പടം കൂടി അങ്ങ് തരും. അത് വാങ്ങി പൊടിച്ച് തിന്നിട്ട് മിണ്ടാതെ ഇരുന്നോണം. അല്ല പിന്നെ അതും പോരെങ്കിൽ പൊതിച്ചോറ് തരുന്നില്ലേ?
ഒരാൾക്കുള്ള ചോരേ ചോര ചോരേ.
അല്ല, ഈ ലോക സമാധാനത്തിന് തുക അനുവദിച്ച പാർട്ടി ഏതാണ്? കമ്മ്യൂണിസം ലോക സമാധാനത്തിന് നൽകിയ സംഭാവന മറക്കാൻ പറ്റില്ലല്ലോ. പിന്നെ കേരള നിയമസഭ മാതൃകയായത് എം എൽ എമാർ തന്നെ നിയമസഭ തല്ലിപ്പൊളിച്ചപ്പോഴായിരുന്നു. അന്നത്തെ പ്രതികളൊക്കെ ഇന്ന് മന്ത്രിമാരാണ് കേട്ടോ.
കയറി ചവിട്ടി കയറി ചവിട്ടി ചവിട്ടി കയറി ചവിട്ടി കയറി അവിടെ ചവിട്ടി കയറി.
കേരള ജനതയുടെ ജനാധിപത്യ ബോധവും ഇതോടെ മാതൃകയായി. അൻവറിനെ നിയമസഭയിൽ സംസാരിക്കാൻ അനുവദിച്ചാൽ ഇനിയും നിയമസഭയുടെ അന്തസ്സുയരും. pinarayi പരനാറി ലൈനിൽ രണ്ട് മറുപടി കൂടി കാച്ചിയാൽ അത് എങ്കയോ പോകും. എന്തായാലും നിയമസഭാ സമ്മേളനം തുടങ്ങാൻ പോവുകയല്ലേ, കാത്തിരിക്കാം. ഇനിയും എങ്ങനെയാണ് എല്ലാവരും കൂടി നിയമസഭയുടെ അന്തസ്സ് പൊക്കിപ്പിടിക്കുക എന്ന് നമുക്ക് കാണാം.